ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വൈകുന്നേരത്ത് നമ്മുടെ ചേട്ടൻ വരുന്ന സമയത്ത് മീൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല ജിലേബി മീൻ. ജിലേബി എന്നാണ് ഞങ്ങൾ ജിലോപ്പിയോ ഫിലോപ്പിയോ അങ്ങനെയാണ് പറയുക. നിങ്ങളുടെ അവിടെ എന്താ പറയുകയെന്ന് അറിയില്ല. അപ്പോൾ വൈകുന്നേരത്തെ പരിപാടീസ് അതൊക്കെയാണ്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് നമുക്ക് നോക്കാം. ഇതാണ് കേട്ടോ നല്ല ജിലേബി മീൻ. ദേ 3 3 6 പീസുണ്ട്. അപ്പോൾ ഇതിനെയാണ് നമ്മളിനി എന്താ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ കറി വെക്കണോ വറുക്കണോ എന്നൊക്കെ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മീനൊക്കെ കഴുകുകയാണ് കേട്ടോ. അതാ കുറച്ച് മീൻ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ബാലൻസ് മീൻ കഴുകുകയാണ്. കഴുകാം. ബാലൻസ് ഉള്ള മീൻ നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി. ബാക്കി ഇതേ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. മുളകൊക്കെ കഴുകി തിരുമ്പിയിട്ട് ഇതിവിടെ ദാ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയാണ് വറുക്കേണ്ട പരിപാടി. അതിൻ്റെ ഇടയിൽ ചായ കുടിക്കണം കേട്ടോ. ഇപ്പോൾ കുറച്ച് ചായ ബാലൻസ് ഉണ്ട്, അപ്പോൾ അത് ചൂടാക്കിയിട്ട് അങ്ങനെ കുടിക്കുകയാണ്. അപ്പോൾ മോള് ഉറങ്ങി. അപ്പോൾ ആ ഗ്യാപ്പിൽ വേണം എനിക്കിനി മീൻ ഫ്രൈ ചെയ്തെടുക്കാനും കുറച്ച് പാത്രങ്ങൾ കഴുകാനൊക്കെ. അപ്പോൾ നമുക്കത് നോക്കാം. അപ്പോൾ അതേ അതിൻ്റെ ഇടയിൽ ഞാൻ ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ ദാ ഇവരിവിടെ കുറേ സ്നാക്സ് പൊട്ടിക്കേണ്ട തിരക്കിലാണ്. എന്തൊക്കെയാ സ്നാക്സ് മുട്ടാറ്? പിസ്ത. ഇവൻ വേണം പറഞ്ഞ് വാശി പിടിച്ചിട്ട് മേടിച്ചിട്ട് വന്നാണ് കേട്ടോ പിസ്ത. ഈ മുട്ടായും കണ്ടു കേട്ടോ. ദാ ഈ മുട്ടായി കണ്ട സന്തോഷത്തിലാണ്. ഞാൻ മുട്ടായും കൂടെ കാണിച്ചേ. ഇഷ്ടപ്പെട്ടാ? ആ ഉമ്മ കൊടുക്കച്ഛൻ.
ഉമ്മയില്ല.
ആ അതല്ലാതെ വേറെ ഇവിടെ കുറേ സ്നാക്സ് ഉണ്ട് കേട്ടോ. അതാ പൊക്കവടയുണ്ട്, അവിടെ തണ്ണിമത്തനുണ്ട് കേട്ടോ. ഒന്നും പൊട്ടിച്ചിട്ടില്ല തിരക്കായതുകൊണ്ട്. അപ്പോൾ കറി വെച്ചതിന് ശേഷം ബാക്കി ഇതെല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ ഇതേ 2 പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ 2 പാനിലും എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ചൂടായി വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ഒന്നിൽ തന്നെ വറുക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പേസ് വേണ്ടേ, അതുകൊണ്ട് 2 പാനിലാണ് വെച്ചിരിക്കുന്നത്.
ദേ അങ്ങനെ നമ്മൾ മീൻ പൊരിക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. ദേ എണ്ണ ചൂടായി വന്ന സമയത്ത് ദാ മീനിടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാനിൽ മൂന്നെണ്ണം, ആ ഒരു പാനിൽ മൂന്നെണ്ണം അങ്ങനെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ.
ദേ 2 മീനും അങ്ങനെ എണ്ണയിൽ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ദാ അങ്ങനെ മീൻ എണ്ണയിൽ പൊരിച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ദാ.
അപ്പം കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. മീൻകറിയുടെ ഒപ്പം വെതറാൻ വേണ്ടിയിട്ടുള്ള ഉള്ളി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഗൈസ്, നല്ല ഉപ്പിലിട്ട നെല്ലിക്കയാണ് ഗൈസ്. ദേ ഇത് രണ്ടെണ്ണം. പിന്നെന്താ ഉള്ളത്? ദേ ഇത് രണ്ട് മാങ്ങ, പിന്നെന്താ ഇതെന്താ ചെള്ളിപ്പൊടി. ചെള്ളിപ്പൊടി അച്ചാറാണ്. അപ്പോൾ അടിപൊളിയായിട്ട് കൂട്ടി കഴിക്കാൻ പോവാണ്. അപ്പോൾ മീനൊക്കെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അതാ
അപ്പോൾ ദേ നമ്മുടെ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ദാ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്.
സൂപ്പറായിട്ടുണ്ടോ?
അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.